നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തിയതും പ്രഖ്യാപനങ്ങൾ നടത്തിയതുമൊക്കെ വലിയ വാർത്തയായിരുന്നു. അതിലേറ്റവും കൂടുതൽ ശ്രദ്ധ പിടിച്ചു പറ്റിയത് ബി ജെ പിക്ക് രണ്ടക്ക സീറ്റ് കിട്ടാൻ കേരളത്തിലെ ജനങ്ങൾ സഹായിക്കണം എന്ന് നരേന്ദ്രമോദി പറഞ്ഞതാണ്. എന്നാൽ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ അതിനെ എങ്ങനെ വ്യാഖ്യാനിച്ചു എന്ന് കാണുക.
എനിക്ക് ഏഷ്യാനെറ്റ് ന്യൂസിനോടും ഇവിടുത്തെ മറ്റു മാധ്യമങ്ങളോടും അഭ്യർത്ഥിക്കാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ കേരളത്തെ നാണം കെടുത്തരുത്. മലയാളികൾ ഇത്ര വിവരമില്ലാത്തവന്മാരാണ് എന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കരുതെന്നാണ് എനിക്ക് ആദ്യമേ അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ഇവിടെ ബഹുമാനപ്പെട്ട എ സമ്പത്തുണ്ട്. അദ്ദേഹം ദീർഘകാലം എം പി ആയിരുന്ന ആളാണ്. നന്നായി വായനയും വിദ്യാഭ്യാസവും വിവരവുമുള്ള ഒരു മാന്യനായ മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഹിന്ദി അറിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം നന്നായി ഹിന്ദി അറിയുകയും ചെയ്യാം. എന്താ നരേന്ദ്രമോദി പറയുന്നത്? നിങ്ങൾ തലക്കെട്ടിൽ കേൾപ്പിച്ചല്ലോ. ഈ പതിനഞ്ച് ലക്ഷം രൂപ കിട്ടുമെന്ന് വടക്കോട്ട് നോക്കിയിരിക്കുന്ന മണ്ടന്മാരെ പോലെ ഏഷ്യാനെറ്റും ആകരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താ അദ്ദേഹം പറഞ്ഞത്? ട്വന്റി നയൻറ്റീൻ മേ കേരളിനെ B J P N D A co double digit may vote ദിയ. രണ്ടായിരത്തി പത്തൊൻപതിൽ Keralam N D A B J പിക്ക് ഇരട്ട അക്കത്തിലുള്ള വോട്ട് നൽകി. അതായത് വോട്ടിംഗ് പെർസെന്റേജിനെ പറ്റി അദ്ദേഹം പറഞ്ഞത്. Twenty twenty four may Kerala double digit may seat ദേനെ കാ മൻ ബൻ രഹാ ഹെ എന്ന് പറഞ്ഞ എന്താ അർത്ഥമെന്ന് ആദ്യം സമ്പത്തിനോട് ചോദിക്കൂ. അദ്ദേഹം അത്യാവശ്യം വിവരമുള്ള ഒരു മനുഷ്യനാണ്, ദീർഘകാലം എം പി ആയിരുന്ന ആള്.
അല്ല, മാനസികമായി തയ്യാറെടുത്തിരിക്കുന്നു എന്നാണ്.
ഏ
മാനസികമായി തയ്യാറെടുത്തിരിക്കുന്നു എന്നാണ്.
ആണല്ലോ. അത് ബി ജെ പി പിടിക്കുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞോ? നിങ്ങൾ എന്ത് സത്യത്തിലുണ്ടല്ലോ, നമ്മൾ ഈ ആധുനിക സോഷ്യൽ മീഡിയ ഭാഷയിൽ പറഞ്ഞാൽ ഊളകളാകരുത്.
അപ്പൊ ശരി, രണ്ടക്കം വിടാം, ഒന്നെങ്കിലും സാധ്യമാകുമോ സന്ദീപ്?
ഒരു രാഷ്ട്രീയ പ്രസംഗത്തിൽ അത് നിർത്തും, അല്ല നിർത്തും നിർത്തും നിർത്തും. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഊളകളാകരുത്.
ബി ജെ പിക്ക് രണ്ടക്ക സീറ്റ് കിട്ടാൻ കേരളത്തിലെ ജനങ്ങൾ സഹായിക്കണം എന്ന പ്രധാനമന്ത്രിയുടെ അഭ്യർത്ഥന വളച്ചൊടിച്ചാണ് കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതേപ്പറ്റി ഏഷ്യാനെറ്റ് ന്യൂസിൽ നടന്ന ചർച്ചയുടെ പ്രസക്ത ഭാഗങ്ങൾ എന്ന കുറിപ്പും അതോടൊപ്പം വീഡിയോയും sandeepvachaspati എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചിരുന്നു. പ്രമുഖ മാധ്യമത്തിന്റെ കുത്തിത്തിരിപ്പ് ചോദ്യത്തിനോട് sandeepvachaspati കൃത്യമായ മറുപടി നൽകി കയ്യടി നേടുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അതേസമയം വീഡിയോ സോഷ്യൽ മീഡിയയിൽ അതിവേഗം പ്രചരിക്കുകയാണ്. നിരവധി പേരാണ് ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്തെത്തുന്നത്. പല വാർത്തകളും ഇത്തരത്തിലാണ് കേരളത്തിലെത്തുമ്പോൾ മാറി മറിയുന്നത്. ഇതാണ് മറുപടി. ഇത്തരക്കാരുടെ കള്ളപ്രചരണം ഇങ്ങനെയൊക്കെയാണ്. ആർക്കും ഹിന്ദിയോ ഇംഗ്ലീഷോ അറിയാത്തതാണോ? അറിഞ്ഞിട്ട് നുണ പറയാതെ വയ്യ എന്ന അൽ കേരള മാധ്യമ സഖാക്കളുടെ ഗതികേടിന്റെ നുണയോ? മലയാളികളെ പ്രബുദ്ധരാണെന്ന് പ്രശംസിച്ച് ഭാഷ അറിയാത്തവരാണെന്ന് വിശ്വസിക്കുന്ന മണ്ടന്മാരോ? കൃത്യമായ മറുപടി തുടങ്ങിയ കമന്റുകളാണ് പോസ്റ്റിന് താഴെ വരുന്നത്. Web desk Tatwamayi News.